ഒരു ഓട്ടോറിക്ഷ ജീവനക്കാരന് എത്ര രൂപയായിരിക്കും മാസ വരുമാനം? പെട്രോൾ ചെലവും വാഹനത്തിൻ്റെ അറ്റകുറ്റപ്പണികളും എല്ലാം കഴിഞ്ഞ് കയ്യിൽ വരുന്നത് തുച്ഛമായ തുകയായിരിക്കും, അല്ലേ? നമ്മുടെ കൂട്ടത്തിൽ ഇത് കേൾക്കുന്ന എത്ര പേർ auto ഓടിക്കുന്നുണ്ട്? അവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും ഒരു auto ഡ്രൈവറെ ഞാൻ പരിചയപ്പെടുത്താം. പക്ഷേ കക്ഷി ഓട്ടം പോവാറില്ല, മാസവരുമാനമാണെങ്കിലോ ലക്ഷങ്ങൾ. എന്താ സംഭവം എന്നല്ലേ പറഞ്ഞു തരാം. ഓട്ടം പോകാതെ തന്നെ മാസം ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ഒരു auto ഡ്രൈവറാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ലിങ്ക്ഡിൻ ആപ്പിൽ വൈറലായിരിക്കുകയാണ് മുംബൈയിലെ ഓട്ടോറിക്ഷ ഡ്രൈവറുടെ ബിസിനസ് ഐഡിയ പോസ്റ്റ്. auto ഓടിക്കുന്നതിലൂടെ പ്രതിമാസം അഞ്ച് തൊട്ട് എട്ട് ലക്ഷം രൂപ വരെ സമ്പാദിക്കുന്നതായി പോസ്റ്റിൽ പറയുന്നു. ലെൻസ് കാർട്ടിലെ പ്രൊഡക്റ്റ് ഹെഡും സംരംഭകനുമായ രാഹുൽ രൂപാണി സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ച പോസ്റ്റാണ് വൈറലായത്. ഇതിലെ രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ വണ്ടി ഓടിക്കുക പോലും ചെയ്യാതെ ഇത്രയും സമ്പാദിക്കുക എന്നതാണ് ഇതിന്റെ ഹൈലൈറ്റ്. മുംബൈ യു എസ് കോൺസുലേറ്റിന് മുന്നിൽ തന്റെ ഓട്ടോറിക്ഷ ഒരു ലോക്കർ റൂമാക്കി മാറ്റിയാണ് auto ഡ്രൈവർ ലക്ഷങ്ങൾ സമ്പാദിക്കുന്നത്. ഓട്ടോക്കാരന്റെ ബ്രില്യന്റ് ബിസിനസ് ഐഡിയ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. വൈറൽ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വൈറൽ. ഇത് നമ്മളറിയാൻ കാരണക്കാരനായ ആൾ രാഹുൽ രൂപാണി വിസ അപ്പോയിന്റ്മെന്റിനായി യു എസ് കോൺസുലേറ്റിൽ എത്തുകയായിരുന്നു. ബാഗുകൾ അകത്തേക്ക് കൊണ്ടുപോകാൻ അനുവാദമില്ലെന്നും ലോക്കർ സൗകര്യമില്ലെന്നും സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞതോടെ അദ്ദേഹം കുടുങ്ങിയ അവസ്ഥയിലായി. അങ്ങനെയാണ് ഓട്ടോറിക്ഷ ഡ്രൈവർ രാഹുലിനെ സമീപിക്കുന്നത്. ബാഗ് താൻ സൂക്ഷിക്കാം സുരക്ഷിതമായി, ഒരു ദിവസത്തേക്ക് ആയിരം രൂപയാണ് ചാർജെന്നും അദ്ദേഹം പറഞ്ഞു. യു എസ് കോൺസുലേറ്റിന് പുറത്ത് auto പാർക്ക് ചെയ്താണ് ഓട്ടോക്കാരൻ ലോക്ക് റൂം ഒരുക്കിയിരിക്കുന്നത്. ഇതിലൂടെ ലക്ഷങ്ങൾ സമ്പാദിക്കുന്നതും. പ്രതിദിനം ഇരുപത് മുതൽ മുപ്പത് വരെ ബാഗുകൾ ഭദ്രമായി ഇദ്ദേഹം കൈവശം സൂക്ഷിച്ചു വയ്ക്കും. ഇതുവഴി ഓരോ ദിവസവും ഓരോ ദിവസവും ഇരുപത് മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ് വരുമാനം. എന്താണ് ഞെട്ടിയോ? എന്നാൽ ഇനിയും ഇനിയും ഞെട്ടാനായി കാത്തിരുന്നോളൂ. അപ്പോൾ അടുത്ത നല്ല രസകരമായ വീഡിയോയുമായി വരുന്നത് വരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.